Hi dears, welcome to Ash easy kitchen. നമ്മളിന്ന് കുടംപുളി ഇട്ട് വെച്ച നല്ല മീൻ മുളക് കറിയാണ് ഇവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കുന്നത്. അപ്പം എത്ര പ്രാവശ്യം മീൻ കറി വെച്ചിട്ടും ശരിയാകുന്നില്ല എന്ന് പറയുന്നവർക്കും ആദ്യമായിട്ട് മീൻ കറി വെക്കാൻ പോകുന്നവരും ഉറപ്പായിട്ടും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയ ശേഷം ട്രൈ ചെയ്ത് നോക്കണേ. കിടിലൻ ടേസ്റ്റിലുള്ള ഈ കുടംപുളിയിട്ട മീൻ കറി വെക്കാനായിട്ട് നമുക്ക് ആദ്യമായിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണേ. ഇനി നമ്മളിതിലേക്ക് എണ്ണ ചൂടായ ശേഷം ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടുത്തതായിട്ട് ചേർക്കേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം ബാക്കി ചേരുവകൾ ഓരോന്നായിട്ട് ചേർക്കാം. ഇതിനായിട്ട് ഒരു പത്ത് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ വേണ്ടത് രണ്ട് പച്ചമുളക്, കറിവേപ്പില, പിന്നെ വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. ഇനി നമ്മൾ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഉള്ളിക്ക് പകരം വേണമെങ്കിൽ സബോളയാണെങ്കിലും നമുക്ക് എടുക്കാം. സബോള ചെറിയതായിട്ട് അരിഞ്ഞ് ഒരു പകുതി സബോള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ഉള്ളി ചേർക്കുകയാണെങ്കിൽ മീൻകറിക്ക് ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കിനി ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയൊക്കെ ഞാൻ അരിഞ്ഞാണ് ചേർക്കുന്നത്. ചതച്ച് ചേർക്കുന്ന നമുക്ക് ഇറച്ചിക്കറിക്കാണ് ഞാൻ കൂടുതലായിട്ട് ചതച്ച് ചേർക്കുന്നത്. ഇതെല്ലാം അരിഞ്ഞാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഉള്ളിയൊന്ന് ഇഞ്ചിയും ഉള്ളിയും വാടി വരുമ്പം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഇനി കുറച്ച് വെച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അതുപോലെ രണ്ട് പച്ചമുളക് നടുവേ കീറിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നീളത്തിൽ അരിഞ്ഞതാണ്. അപ്പോൾ നമുക്ക് വലുതാണെങ്കിൽ ഒരെണ്ണവും ചെറുതാണെങ്കിൽ രണ്ടെണ്ണവും ചേർത്ത് കൊടുക്കണേ. ഇവയെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് വഴട്ടിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്ന ഉപ്പാണ്, ഒരു കല്ലുപ്പാണ് ചേർക്കുന്നത്. അപ്പം ഇതുപോലെ നമ്മൾ ഏതാണ്ടൊരു പാകത്തിന് കല്ലുപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ തക്കാളി എല്ലാം ഇട്ടതിന് ശേഷം ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ഇതെല്ലാം കൂടെ പെട്ടെന്ന് നന്നായിട്ട് വഴണ്ട് കിട്ടും, നല്ലതായിട്ട് വാടി വരും. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് എല്ലാം കൂടി ഉപ്പും എല്ലാം കൂടി നന്നായിട്ട് ഇളകി ഒന്ന് യോജിപ്പിച്ച ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതുപോലെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അടുത്തായിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുടംപുളി കഴുകിയ ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്ര മീനാണ് എടുക്കുന്നത് അതനുസരിച്ച് വെള്ളവും അതിനനുസരിച്ചുള്ള പുളിയും എടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഒരു സൈഡിൽ മീനിൻ്റെ എല്ലാം വേകുന്ന സമയത്ത്, എല്ലാം വരണ്ട് വരുന്ന സമയത്ത് ഇവിടെ കിടന്ന് വെള്ളം നന്നായിട്ട് പുളി ഇറങ്ങി തിളച്ച് വരും.
ഇനി നമുക്ക് എല്ലാം വരണ്ടോണ്ട് നോക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് വീണ്ടും ഒന്ന് അടച്ച് വെച്ചതാണ്. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാം നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. നല്ല എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ നമ്മളിട്ട ഉള്ളി അതിനകത്തുനിന്നെല്ലാം ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പാകം. അപ്പം ഈ ഒരു പരുവാകുമ്പോൾ വേണം നമ്മളിനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പം നമുക്കിനി പൊടികൾ ഓരോന്നായിട്ടിനി ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഞങ്ങളുടെ സാധാ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ രണ്ട് ടീസ്പൂൺ സാധാ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി കാശ്മീരി ആണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂണും കൂടെ ചേർത്താൽ മതി. ഇപ്പോൾ കാശ്മീരി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമ്മളടുത്തായിട്ട് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. മീൻ കറിക്ക് നമ്മൾ മല്ലിപ്പൊടി ഒരു ടീസ്പൂണേ ചേർക്കാറുള്ളൂ. കാരണം മുളക് പൊടിയേക്കാളും മല്ലിപ്പൊടി കുറഞ്ഞ് നിൽക്കണം മീൻ കറിക്ക്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നിടം വരെ മൂപ്പിച്ചെടുക്കാം. അടുത്തതായിട്ട് ഞാൻ ഇപ്പം മെയിനായിട്ട് ചേർക്കുന്നൊരു ചേരുവയുണ്ട്, അതായത് fish masala ആണ്. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഏത് ബ്രാൻഡിൻ്റെ fish masala വേണമെങ്കിലും ചേർക്കാം. അത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കാശ്മീരി ചില്ലി ഒന്നും ചേർക്കാഞ്ഞത്. നമുക്ക് fish masala ചേർക്കാതെയും മീൻ കറി വെക്കാം. fish masala ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുമല്ല, ആദ്യമായിട്ട് മീൻ കറി വെക്കുന്നവർക്കും മീൻ കറി വെച്ചിട്ട് കൊഴുപ്പില്ല അല്ലെങ്കിൽ വെള്ളം പോലെ ഇരിക്കുന്നു എന്നൊക്കെ ഉള്ള പരാതി ഉള്ളവരെല്ലാം ഈ fish masala ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത് ഇങ്ങനെ ഒന്നെല്ലാം കൂടെ വഴട്ടി മൂപ്പിച്ച് വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഫ്ലെയിം കുറച്ചിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുടംപുളി ഇട്ട് വെച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഒഴിക്കല്ലേ, കുറച്ച് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ വെള്ളവുമായിട്ടൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ സാധാരണ മീൻകറി വെക്കുമ്പോൾ ഒരു വെള്ളച്ചവയൊക്കെ വരികയല്ലേ, അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ ഫോളോ ചെയ്ത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് കിടിലനായിട്ടുള്ള മീൻകറി കിട്ടും. അപ്പം ഇത് കണ്ടില്ലേ, ഇനി ഇതുപോലെ ഈ എണ്ണയൊന്ന് തെളിഞ്ഞ് വരണം. അത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി വെള്ളം ചേർക്കാവുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരുന്ന ടൈമിൽ ബാക്കി നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടില്ലേ ആ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുളി പെട്ടെന്ന് ഇറങ്ങുകയും ചെയ്യും, വെള്ളമൊക്കെ പെട്ടെന്ന് തിളച്ചും കിട്ടും. അല്ലെങ്കിൽ നമ്മൾ മീൻകറി വെച്ചിട്ട് കുറച്ചൊക്കെ കഴിയുമ്പോഴല്ലേ ഉള്ളൂ പുളിയെല്ലാം പിടിച്ചൊക്കെ വരത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കറിക്ക് കുറച്ച് ടേസ്റ്റും കൂടുതലാണ്. പച്ചവെള്ളം ചേർക്കുന്നതിനേക്കാളും കുറച്ച് ടേസ്റ്റും കൂടുതലാണ്. പുളിയൊക്കെ നല്ല ഇറങ്ങി പിടിച്ചിരിക്കും മീനിൽ. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഇത് വളരെ പെട്ടെന്ന് തിളച്ച് വരും. ഇങ്ങനെ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്ന ടൈമിൽ നമുക്ക് മീനിട്ട് കൊടുക്കാം.
ഇപ്പം ഞാനിവിടെ ഇടുന്നത് വെളമീനാണ്. ഏത് മീൻ വേണമെങ്കിലും ചേർത്ത് നമുക്ക് ഇതേപോലെ തയ്യാറാക്കിയെടുക്കാം. അപ്പം മീൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടേ. അപ്പം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതുപോലെ മീൻ ഇട്ട് കൊടുക്കാം. ഇനി അത്യാവശ്യമായിട്ടൊരു കാര്യം ഓർക്കണം, സ്പൂണിട്ട് ഇളക്കല്ല്. ഇതുപോലെ നമ്മൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ ആ തടി ഉള്ള തവിയില്ലേ, അത് വെച്ച് മാത്രം, ആ സ്റ്റിക്കിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുപോലൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ മീനൊക്കെ പൊടിഞ്ഞു പോകും. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് മൂടി വെക്കാം. ഇനി നമുക്ക് ഒന്ന് അടച്ച് വെച്ച് രണ്ട് മൂന്ന് തിള തിളച്ച് കഴിയുമ്പം ഇതുപോലെ ഫ്ലെയിം കുറച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ രണ്ട് മൂന്ന് തിള കഴിഞ്ഞപ്പം ഫ്ലെയിം കുറച്ചിട്ട് വേവിച്ചെടുത്തതാണിത്. ഇപ്പം കണ്ടില്ലേ, സൈഡിൽ നിന്നെല്ലാം എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇത് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരും. സിമ്മിലിട്ട് ചെയ്യണേ. ഇപ്പം നന്നായിട്ട് മീൻകറി വറ്റി റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ മാത്രം കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കാം. ഇപ്പോഴൊക്കെ ഫ്ലെയിം കുറച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഏതാണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് അടച്ച് വെക്കാം. ഇപ്പം കണ്ടില്ലേ, നമ്മുടെ മീൻകറി നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള മീൻകറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കളറ് കണ്ടില്ലേ, കാശ്മീരി ചില്ലി ഒന്നും ചേർത്തിട്ടില്ല, പക്ഷെ നല്ല കളറും കിട്ടും. നല്ല കുടംപുളി ഇട്ട നല്ല മുളക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും നല്ല കപ്പയുടെ കൂടെയും പിന്നെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കോമ്പിനേഷനായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ മീൻ കുടംപുളി ഇട്ട് വെച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ഞാൻ പറഞ്ഞ ഈ സ്റ്റെപ്പ് ഫോളോ ചെയ്ത് മീൻകറി വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരും സൂപ്പർ എന്ന് പറയും. ഉപ്പും പുളിയും എരിവും എല്ലാം ഒരേ പാകത്തിന് വരുമ്പോഴാണ് നമ്മുടെ കുടംപുളി ഇട്ട മീൻകറി എപ്പോഴും സ്പെഷ്യലാകുന്നത്. അപ്പം ഈ സ്പെഷ്യൽ മീൻകറി നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോലെ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ thanks for watching.